എന്താ ഭാര്യ, എന്താ കൊടൊക്കെ പിടിച്ച് നോക്കണ്ടല്ലോ?
അതെ, ഇതിനൊക്കെ എന്തോ ഓട്ട വന്നിട്ടുണ്ട് കേട്ടാ. ദേ ഈ പാത്രത്തിനൊക്കെ ചെറിയ ചെറിയ ഓട്ടകൾ അടിവശത്ത്.
സ്റ്റീൽ പാത്രത്തിനാ?
ആ.
എന്തത്?
എന്താ ചെയ്യണ്ടേ? ഇവിടെ നമ്മുടെ കുക്കറിന്റെ ഇതും പോന്നു.
കുക്കറിന് ഹാൻഡിൽ പോന്നല്ലേ?
ഹാൻഡിലും പോന്നു. അപ്പൊ ഇനിയിപ്പോ ഇത് ശരിയാക്കാനും പറ്റില്ല. അത് നമ്മള് മുമ്പ് വാങ്ങിച്ചതാ, രണ്ട് മൂന്നെണ്ണം ഒരേ സെറ്റ് ആയിട്ടില്ലേ?
ആ, ബട്ടർഫ്ലൈ.
വാങ്ങിച്ചതാ. ആ.
ബട്ടർഫ്ലൈ PG ആണത്.
ഇത് PG ആണ്.
അതെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊക്കെ പറക്കി കൂട്ടിയെടുക്ക്. നമുക്ക് തൃശ്ശൂര് newkeralagifthouse എന്ന് പറഞ്ഞ ഇതുണ്ട്, ഷോപ്പുണ്ട്.
അവിടെ പോയി ഇതൊക്കെ കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് ഇത് കൊടുത്തിട്ടേ നമുക്ക് അവിടെ നിന്ന് പുതിയത് മേടിച്ചിട്ട് വരാം. അവർക്ക് ചാവക്കാടും ഉണ്ട് അത്രേ. നമുക്ക് തൃശ്ശൂർ പോയി നോക്കാം.
ആ ആ
തൃശ്ശൂരാകുമ്പോ ഞായറാഴ്ച ഉണ്ട്.
അതല്ലേ, അപ്പൊ ഞാൻ ആവശ്യമില്ലാത്ത കുറച്ച് പാത്രങ്ങളും കൂടെ എടുക്കാം അല്ലേ?
ആ, നമുക്കിപ്പോ പറ്റാത്ത എന്താ വെച്ചെങ്കിലേ, ഉപയോഗിക്കാൻ പറ്റാത്ത പാത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കൂടി എടുക്ക്. നമുക്ക് തൃശ്ശൂര് newkeralagifthouse പോയി നോക്കിയിട്ട് വരാം.
ഓക്കെ.
എന്താ അവിടുത്തെ സെറ്റപ്പ് എന്ന് അറിയാലോ. ഓക്കെ, ശരി, അപ്പൊ പോവാം. അപ്പളേ നമ്മള് നമ്മുടെ ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിൽ വന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പാത്രങ്ങൾ നമ്മൾ കൊടുക്കാൻ പോവാ. അപ്പോൾ അവിടെ എടുത്തു വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മളേ ന്യൂ കേരളയിലെത്തി. ഇനിയിപ്പോൾ നമ്മുടെ ഐറ്റംസ് കൊണ്ടുവന്ന
ഇതൊന്നും എടുക്കില്ലേ ചേച്ചി, പ്ലാസ്റ്റിക്?
ഐറ്റംസ് നമ്മൾ ഇതാക്കല്ലേ, ഐറ്റംസ് ഇങ്ങനെ തൂക്കി നോക്കുന്ന പരിപാടിയാ അല്ലേ?
അതെ അതെ.
ആ, തൂക്കി നോക്കിക്കോട്ടെ, അവരുടെ പരിപാടി കഴിക്കട്ടെ.
സ്റ്റീലിന്റെ സെക്ഷനിലേക്ക്.
സ്റ്റീലിന്റെ സെക്ഷൻ ചേച്ചിയോട് ചോദിക്കാം. ഏതിന് 195?
പക്ഷോ ഒന്ന് വീണു.
അടുക്ക്, ഒന്നെടുക്ക്, ഒന്നെടുക്ക്.
ഇല്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. മൊത്തം 195 രൂപ തോന്നുന്നു.
ഏത്? ആ,
ഇവിടെ ആവില്ല, മുകളിലാന്ന് തോന്നുന്നുണ്ട് സ്റ്റീൽ. നോക്കാം, പൂണി പാത്രങ്ങൾ പോലത്തെ, നമ്മൾ കുടിക്കാൻ വെള്ളം തിളപ്പിക്കണ പോലത്തെ. എന്താ വേണ്ട? കലം മോഡൽ വേണ്ട, ഇങ്ങനത്തെ മോഡൽ വേണ്ട.
എങ്ങനെയായാലും ഭാര്യയ്ക്ക് ഏതാ കംഫർട്ടബിൾ അത്.
അതല്ലേ, അത് കലങ്ങളല്ലേ? കലങ്ങള്, ഇങ്ങനെ പോണികള്, പോണികള്.
ഇവിടെ വന്നപ്പോ ഈ പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും.
ചോറ്റ്, ഇത് ചോറ്റും പാത്രങ്ങളുണ്ട് തോന്നുന്നുണ്ടല്ലേ ചേച്ചി? ഇത് ആ, അതാ, അത് കുറച്ചധികം വേണേ.
കുടിക്കാൻ വെള്ളം തിളപ്പിക്കാനാ ചേച്ചി?
കുടിക്കാൻ വെള്ളം തിളപ്പിക്കാനാ.
ആ,
പൂണികളല്ലേ? ഞങ്ങൾ പൂണി തന്നെയാണ് ഉപയോഗിച്ചു
കുറ്റിപ്പൂണി ഉണ്ടായിരുന്നു. നമ്മളതേപോലത്തെ പൂണി ഉപയോഗിച്ചിരുന്നു. അത് മറ്റേ കലം ടൈപ്പ് ആക്കണ എന്തിനാ? എന്താ ഉദ്ദേശം?
എന്തായാലും കുഴപ്പമില്ല.
അത് എത്ര ലിറ്ററിൻ്റെക്ക് വരും ചേച്ചി?
ഈ അത്ര വലിപ്പമൊന്നും വേണ്ട.
അടി പരന്ന ടൈപ്പ് അല്ലേ?
ആ ആ.
അല്ല നല്ലത്.
നിനക്ക് എന്താ വരുന്ന റേറ്റ്?
665.
665. നമ്മളെ കലം ആവുമ്പോഴോ?
പിന്നെ ശരിയായിട്ട് വരുന്നുണ്ട്.
വരണ്ടേ അല്ലേ?
കലമൊന്ന്
ഒന്ന് കാണിച്ചു തരും.
നോക്കി ഒരു കലം എടുത്ത് നോക്കി ചേച്ചി.
ഇതിനാവുമ്പോ മൂടി നമ്മൾ സെപ്പറേറ്റ് എടുക്കേണ്ടി വരില്ലേ?
അതെ, അതൊക്കെ കലത്തിനേലും സെപ്പറേറ്റ് എടുക്കേണ്ടി വരും.
നമ്മൾ സെപ്പറേറ്റ് എടുക്കേണ്ടി വരില്ലേ?
കലം തട്ടിയതാ
ഓക്കെ. ആ ആ ആ.
സ്റ്റീൽ പാത്രം കണ്ടപ്പോൾ ഏതാ മേടിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് മാളു അല്ലേ? അപ്പോൾ ഏതാ കലം ടൈപ്പിന് എങ്ങനെയാ റേറ്റ് പറഞ്ഞ ചേച്ചി?
539.
539.
ആ, മറ്റേതോ?
ഇതിന് 665.
ആ, ഏതാ ലിറ്റർ കൂടുതലുള്ള?
അതുകൊണ്ട് ക്വാണ്ടിറ്റി അതിൽ കൊള്ളുന്നു.
കൂടുതൽ ഇതിലാ കൊള്ളുകന്ന്.
ഏ, എത്ര ലിറ്റർ അതിൽ നോക്കി ചേച്ചി?
ഇതിന് ഇതായിരിക്കും നല്ലതെന്ന്.
കലം ടൈപ്പാ.
കളപ്പിക്കാൻ.
എന്നാ അതിൻ്റെ കുറച്ചുകൂടി വലിയ ടൈപ്പ് എടുക്ക്.
കാരണം ഇതിന്റെ ഒരു പൊടിക്ക് വലിപ്പമുള്ളൂ.
അതിൻ്റെ അടുത്ത സൈസാണല്ലേ?
ആ, അടുത്ത അതിൻ്റെ അടുത്ത സൈസ് നോക്കി ചേച്ചി.
ആ,
സെലക്ട് ചെയ്തു.
ഇത് സെലക്ട് ചെയ്ത് മതി.
ഇതിന് മൂടിഞ്ഞ് വേണം, മൂടി എടുത്തോളൂ.
മൂടി ഒന്ന് നോട്ടെ ചേച്ചി. അതെ, മൂടി വേണോ? മൂടി വേണ്ട അല്ലേ?
മൂടിയില്ലാണ്ട് എങ്ങനെയാ?
മൂടി വേറെ വീട്ടിലുള്ളത് മതിയോ?
മൂടി എടുത്തോട്ടെ.
അതല്ലേ. അത് ഓക്കെ ആവൂലേ ചേച്ചി? ഓക്കെ. ഈ ഒരു മൂടി.
ഓക്കെ ചെയ്യാ,
ഇതിന്റെ ചെറുതെന്ന് പറയുമ്പോ ഇനിയോ
മതി അല്ലേ?
ഇത് മതിയല്ലേ? മതി.
സെറ്റ്. ഇപ്പം മൂടിയായി.
മൂടി. ചേച്ചി ഇങ്ങനത്തെ പാത്രങ്ങൾക്കൊക്കെ
അപ്പം ഇനി നമ്മുടെ വൺ സൈസിൽ
ഇത് റൗണ്ട് മോഡലുണ്ട്, മറ്റേത് വേറെ ഷേപ്പാ.
ആ
മറ്റേതൊരു വെള്ളത്തിന്റെ.
ഇത് രസമുണ്ടല്ലേ ഈ സീറോ സൈസ്?
ഏതാ അത്? ആ,
അതിനൊക്കെ എന്താ വരുന്നത്?
174.
174.
174. മറ്റേ എടുക്ക്, വൺ തന്നെ എടുത്തോ.
വണ്ണെന്നെ എടുക്കാം അല്ലേ?
ആവുമ്പോൾ കുറച്ച്
ഇവിടെ വേറൊരു മോഡലുണ്ട്.
അത്ര വലിപ്പം വേണ്ട, അപ്പൊ അത്ര അധികം ചോറുള്ളൂ.
അത് വേണ്ട, അത്ര വേണ്ട. അത് തനി ഹോട്ടൽ സ്റ്റൈലായി, അത് വേണ്ട.
ആ
വണ്ണെന്നെ മതി അല്ലേ?
ആ, വണ്ണ്
ആ, അത് 400.
വണ്ണുണ്ട്.
തുറക്കാൻ പറഞ്ഞ ലഞ്ച് ബോക്സ് ശ്രീലക്ഷ്മി ഉദ്ദേശിച്ച ഈ ടൈപ്പ് അല്ലേ?
അങ്ങനെ ഞാൻ അയക്കുമ്പോഴും പെട്ടെന്ന് അയക്കാൻ പറ്റുന്നത്.
അതന്നെ ഈ ടൈപ്പ് കണ്ട മറ്റേ ക്ലിപ്പ് ഇങ്ങനെ എടുക്കുന്നത്.
ഇത് ക്ലിപ്പ് മോഡലാകുമ്പോ
തട്ടില്ല നമ്മൾ അതിന്.
ഇത് വേഗം പോരുമോ?
ഏത് ക്ലിപ്പ് പോന്നു കഴിഞ്ഞാൽ റബ്ബർ ബാൻഡ് ഇട്ട്
ക്ലിപ്പ്
വേണ്ട, മറ്റേ മതി.
കൊടുത്തേക്കാ ശ്രീലക്ഷ്മി.
ഏത്?
ഇങ്ങനെ സാധാ പോലത്തെ മതി.
അപ്പൊ നിങ്ങക്ക് തുറക്കാൻ ബുദ്ധിമുട്ടാവോ?
കുഴപ്പമില്ല, നമ്മൾ ഇത് കൊണ്ടില്ലല്ലോ.
അടിച്ചു തുറക്കാല്ലേ?
അല്ല, അതല്ല, സാധാ പോലത്തെ മതി.
ഒരു മിനിറ്റ്.
ഇവർക്ക് ചോറ് കൊണ്ടുപോണില്ലല്ലോ.
ഒരു മിനിറ്റ് കേട്ടോ. ഞാൻ തുറക്കാം. പക്ഷെ ഇതിന്റെ ഉള്ളിൽ പാത്രമില്ല അല്ലേ?
നമ്മൾ മുമ്പ് മേടിച്ചില്ലേ, അങ്ങനത്തെ മതി. റൗണ്ട്
റൗണ്ട് തന്നെയാ.
ദേ ഇങ്ങനത്തെ മതി. ഇതേപോലെ തന്നെ മതി.
അതെ.
പഴയ ടൈപ്പ്
ആ, അത് മതി.
ഇതാണോ നല്ലത്?
ആ, അത് നോട്ടെ ചേച്ചി.
അതിന്റെ
അതിന്റെ ഉള്ളിൽ മറ്റേ ഇത് കൊണ്ടുപോകാനുണ്ടാവും.
ഫുഡ് പാക്കാണോ?
ആ ആ
ഫുഡ് പാക്ക്. എന്താ ഫുഡ് പാക്ക് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് ഉണ്ടാവൂലേ?
ആ, എൻ്റെ കയ്യിൽ ഉപ്പേരിയൊക്കെ വെക്കാൻ അങ്ങനെ ഒരു പ്ലേറ്റ് ഉണ്ട്.
ആ, അതാണ് ഫുഡ് പാക്ക്. പുതിയ അറിവാണ്.
എത്ര? രണ്ടെണ്ണം വാങ്ങിച്ചു.
രണ്ടെണ്ണം.
പിന്നെ കൂടാണ്ട് കറി കൊണ്ടുപോകാൻ കുഞ്ഞു പാത്രം വേണ്ടി വരില്ലേ?
ആ, വേണ്ടി വരും.
ചെറിയ കറിപ്പാത്രം അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ടല്ലേ?
ഇതിൻ്റെ ഒരു പീസ് കൂടി വേണം അല്ലേ?
ഒരു പീസും കൂടി. അല്ല, ഏട്ടന് വേണ്ട ചുറ്റും പാത്രം.
ആ, എടുത്തോ. എനിക്ക്
അതിവിടെ കടക്കാൻ പറ്റണോ? ഇത് പിടിച്ചോ. ഇത്തെ പാത്രം എങ്ങനെ മതിരി?
അതെന്നിട്ട് പുണ്യാഹം മേടിക്കാനുള്ള പാത്രം.
അല്ല അല്ല, കറി കൊണ്ടുപോകാനല്ലേ?
ഇത് മതി. അത് വേണ്ട, ഇത് മതി. ഇങ്ങനത്തെ മതി അമ്മ.
അതെ, അത് തട്ടി മറിച്ചിട്ടല്ലേ.
ഇതില്
നിങ്ങളിപ്പോ തൊടണ്ട, അവിടെ ഇറ്റി.
ഇങ്ങനത്തെ മതി കേട്ടോ.
നിങ്ങൾ ഇങ്ങോട്ട് കടക്ക്.
ഈ അതന്നെ മതി.
അമ്മ നോക്കാം, മറേ.
അമ്മ മാറ്.
അവിടെ തട്ടിട്ട് പോവല്ലേ.
അല്ല, ശ്രീതുവിൻ്റെ അഭിപ്രായത്തിലേ, ശ്രീതു എങ്ങനത്തെ ചോറും പാത്രം എങ്ങനത്തെ കറിപ്പാത്രമാണ് ഉദ്ദേശിക്കുന്നത് ശ്രീതു?
ഇങ്ങനെയല്ലേ രണ്ടെണ്ണം?
ആ, രണ്ടെണ്ണം.
മറ്റേ എന്താ കളറുള്ള
ആ, മറ്റേ നമ്മുടെ
ബാർബി.
ഇത് അടക്ക് പാത്രല്ലേ ചേച്ചി?
അതല്ല, ചൂടാറാത്ത പാത്രം പോലത്തെ അല്ലേ?
ഇതൊന്നും എടുക്കൂ.
ഇതാണോ?
ആ,
കാസറോളിൻ്റെ പോലത്തെ ചോറും പാത്രം അതല്ലേ ശ്രീതു ഉദ്ദേശിക്കുന്നത്?
ഒന്ന് 5 മിനിറ്റ് നിൽക്കാൻ പറഞ്ഞവരോട് ആരോടും ചോദിക്കും.
ആരോടാ?
അല്ല,
ശ്രീലക്ഷ്മി എങ്ങനെ ഉദ്ദേശിക്കുന്ന ചോറും
അതെ,
കസ്റ്റമർ ഉണ്ട്.
പാത്രം?
അത് ശരി, ഒരു മിനിറ്റ്.
അവരൊരു പഴയ സ്റ്റൗ കൊടുത്തിട്ടുണ്ട്.
സാധാ പോലത്തെ
ഇത് ഏതാ അങ്ങനെയൊന്നും അറിയണില്ല.
ആ ആ,
പഴയ ടൈപ്പ്,
മണ്ണെണ്ണ സ്റ്റൗ പണ്ടത്തെ.
അതെല്ലേ, അത് ശരി.
മുന്നത്തെ.
അത് ശരി. ഏട്ടന് ലഞ്ച് ബോക്സ് ഇങ്ങനത്തെ മതി.
ആ, അതായാലും മതി. ബാഗിൽ കൊള്ളുവോ?
അതാണ് പ്രശ്നം. എങ്ങനത്തെ വേണ്ട ഏട്ടൻ തന്നെ പറഞ്ഞു.
ഏതെങ്കിലും മതി.
ആ, അത് മതി, അത് മതി.
അത് മതിയാ? അതൊന്ന് തുറന്നു തരുമോ ചേച്ചി?
ഫുഡ് പാക്കാ?
ഫുഡ് പാക്ക് തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഫുഡ് പാക്കാ.
അതെ, ആ അത് മതി, അത് മതി.
എല്ലാവർക്കും ഫുഡ് പാക്കിനായിക്കോട്ടെ.
ആ, ഇപ്പോൾ ഫുഡ് പാക്കായി. ദേവി എന്താണ് തെരഞ്ഞുകൊണ്ട് നടക്കുന്നത്? എന്താ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല.
തുറക്കാൻ തന്നെ പറ്റുന്നില്ല.
എന്താ ഇവിടെ ന്യൂ കേരളയിൽ വന്നപ്പോൾ ശ്രീദേവി ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് നടക്കണ്ടല്ലോ.
അത് വേണ്ട.
ഇവിടെ നിന്ന് ഇതിന്റെ മുകളിലേക്ക് പോയാലൊക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ ശ്രീദേവി. ഇതിന്റെ മുകളിലേക്ക് എന്താ ഇലക്ട്രിക്കൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം ഈ മോഡലല്ലല്ലോ.
ഇവിടെ കുറേ മഗ്, പിന്നെന്താ ആ സ്കൂൾ ഐറ്റംസ്, സ്കൂളിലേക്ക് ആവശ്യമായ കുടകൾ അല്ലേ, കുടകളുണ്ട്.
ഐറ്റംസ്,
ആ കുക്കറൊക്കെ ഉണ്ടല്ലേ, പ്രഷർ കുക്കറൊക്കെ ഉണ്ട്. സ്റ്റീലിന്റെ മഗ് അല്ലേ.
ബാമ്പു, ബാമ്പു,
ശ്രീലക്ഷ്മി എന്ത് മേടിക്കാൻ അവിടെ വന്നത്?
ചോറ്റും പാത്രം.
ചോറ്റും പാത്രം അല്ലേ? ചോറും പാത്രം മേടിക്കാൻ വേണ്ടി മാത്രം വന്നാണോ?
അല്ല, ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങാൻ.
അതെ, എന്ത് സാധനമാണ് ശ്രീലക്ഷ്മി ഉദ്ദേശിക്കുന്നത്?
ഇത് വാങ്ങുന്നുണ്ട്.
മോള് ഇത് അല്ലേ, ഈ കപ്പ് അല്ലേ? ഇത് ഈ കപ്പാണോ മോള് ഉദ്ദേശിച്ചത്? ഇതെന്തിനാ മോൾക്ക്?
ഈ കപ്പല്ലേ ഇത്?
ആ, അതെന്തിനാ മോൾക്ക്?
ചായ കുടിക്കാൻ.
കപ്പ് ചായ കുടിക്കണ കപ്പല്ല, അത് ജ്യൂസ് കുടിക്കണതാ. ഇങ്ങോട്ട് വാ മോള്, ഇങ്ങോട്ട് പോരെ മോള്. എന്തായി മോള് നോക്കിയെടുത്തു കഴിഞ്ഞാ? 3 ചെറിയ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ചോറും പാത്രവും കറിപ്പാത്രവും.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്. പക്ഷെ ഇതിന്റെ ഇതാവുമ്പോഴേ മോരും ഐറ്റംസ് ഒക്കെ കൊണ്ടുപോവാം, ചാറുകറി കൊണ്ടുപോവാം.
ഏത്?
ഇതെനിക്കെടുത്തമ്മ.
ആ, കുറച്ചേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ?
കുറച്ചെന്നാ പിന്നെ നമുക്ക് എന്നാ
അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള പാത്രം കലടക്കം കൊണ്ടുപോകാൻ.
അല്ല, നമുക്ക് ശ്രീലക്ഷ്മി ഇതില് കൊണ്ടുപോയല്ലോ ചോറും കറിയൊക്കെ.
ആ, ഇതാവുമ്പോ ശ്രീലക്ഷ്മിക്ക് ഏകദേശം മാച്ചാവുന്നുണ്ട്.
യാ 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 യാ.
പക്ഷെ ഇതിന്റെ വേറെ കിട്ടണില്ല, അതാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്.
അത് ആ ചേച്ചിയോട് ചോദിച്ചാൽ മതി, അതിന്റെ വേറെ സൈസ് ഉണ്ടോ?
ആ ചേച്ചി വരുമ്പോ ആ ഇതതിന് ഒരെണ്ണം മോനെ കിട്ടിയിട്ടുള്ളൂ.
ഏത്
എന്റെ ഞാൻ പറഞ്ഞില്ലേ?
വേറെ വേണ്ട.
എന്റെ ഞാൻ പറഞ്ഞില്ലേ?
കേട്ടോ.
എന്റെ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ?
അതെ, ഈ മോഡല് വേണ്ടാന്ന് വെച്ചിട്ടാ ഞാന്
വേണ്ട, ആ മോഡൽ വേണ്ട, ഈ മോഡൽ എടുത്തോ.
ഈ മോഡൽ എടുക്കാല്ലേ.
ഇത് ആ ചേച്ചിയോട് പറയ്, അപ്പൊ ആ ചേച്ചി അതിന്റെ ആ
ആ ചേച്ചിയാണ് ഇപ്പൊ എടുക്കല്ലേ ഇനി?
അമ്മ എനിക്ക് ഈ മോഡൽ, എനിക്ക് ഈ മോഡൽ.
അത് ഏത് മോഡല് മോളെ?
ആ മോഡലെ പെട്ടെന്ന്
ഒരെണ്ണം തൊട്ടെല്ലാം കൂടി പോരൂട്ടാ.
നല്ല ചൂടുള്ളതാ.
ഏത്
കറി കൊണ്ടുവരുമ്പേ വലിയ നല്ല ചൂടാണ്. അപ്പൊ അങ്ങനെ
സ്റ്റീലിന്റെ പാത്രങ്ങളിൽ കൊണ്ടുപോകുന്നതല്ലേ കുറച്ചുകൂടി നല്ലത്, പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ കൊണ്ടുപോകണേക്കാളും.
അല്ല, അങ്ങനെ അങ്ങനെ നേരെ മതിയെന്നു.
ആ ആ
അല്ലെങ്കിൽ എല്ലാം കൂടി അത് ഉണ്ടപ്പാത്രം ആകുമ്പോ വഴിക്ക് വീഴുമെന്ന്.
ഓ,
അങ്ങനെ പറഞ്ഞ
ഒരു മിനിറ്റ്, ആ ചേച്ചി ഒന്ന് വരട്ടെ കേട്ടാ.
ആ ചേച്ചി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കിയിട്ടെടുക്കാം.
ചോറും കൂടി
അല്ല, ഇതൊക്കെ എന്തിനാ ഉപയോഗിക്കണാണാവോ അല്ലേ?
അത് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്.
ഏത്?
തൈര്.
newkeralagifthouse.
Sheetal എന്ന് പറയണതാണല്ലേ മറ്റേ ബ്രാൻഡ്? ഇതൊക്കെ നമ്മളെടുത്ത ബ്രാൻഡൊക്കെ ഏതാ?
ശീതള്.
ശീതളിന്റെ
നമ്മളെടുത്ത ബ്രാൻഡ് ശീതളല്ല.
ചോറും ആ ചോറും പാത്രം ഏതാ?
ആ ശീതള്. ചോറും പാത്രം ചേച്ചിയോണ്ട് കൊണ്ടുകൊടുക്ക.
അമ്മ പറഞ്ഞില്ലേ
ഏതടക്കണ കുപ്പി മോളെ?
അടച്ചിട്ട് പിന്നെ
പാത്രക്കടയിൽ വന്നപ്പോഴേ എന്തൊക്കെയാ വാങ്ങിക്കണ്ടേന്ന് അറിയണില്ല.
ഒരു കൺഫ്യൂഷൻ.
ഒരു കൺഫ്യൂഷൻ. ഇതിപ്പോ ഇങ്ങനെ കണ്ടപ്പോ എല്ലാം വാങ്ങിച്ചു കൊണ്ടേ നന്നായിരുന്നു.
ആ
പക്ഷേ
അതിന് മാത്രം കൊടുക്കാൻ പൈസ ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു.
കൊടുക്കാൻ പൈസ ഉണ്ടാവണം.
ഇല്ലാത്ത കാരണം മിണ്ടണ്ട.
ആ
അതിന് മാത്രമുള്ള വരുമാനം ഇല്ലല്ലോ. എന്താ
ശ്രീകുട്ടിയെ ഈ മോഡൽ നോക്കി മോളെ, ഇതൊരു വേറെ വെറൈറ്റി മോഡൽ സ്ക്വയർ. ഇത് വേറെ മോഡലാട്ടോ ചേച്ചി. ആ ഓക്കെ ഓക്കെ, ശരി ശരി. ആ ആ
ശ്രീകുട്ടി അത് നോക്കടി മോനെ. ശ്രീകുട്ടി ആ സ്ക്വയർ ടൈപ്പ് അതെ.
അത് വേണ്ടി വരുമോ?
നോക്ക്.
അമ്മ നോക്കിക്കോ.
ഇതെന്താ വെച്ചാലേ പിരി ടൈപ്പാ.
ഏ
അപ്പൊ ചിലപ്പോ ഇവർക്ക് തുറക്കാൻ ബുദ്ധിമുട്ടാവും.
ഏ
അതാണ് ഇപ്പൊ ഈ മോഡൽ നോക്കിയിട്ട് ഇതല്ല, ഈ മോഡൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ
പക്ഷേ ഇതിന്റെ രണ്ടെണ്ണം കൂടി വേണ്ടേ, അതാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇന്ന് എടുത്തു പോകാൻ പറ്റുമോ?
ആ കഴിയും കഴിയും.
അല്ല, എന്താ കാര്യം എന്ന് വെച്ചാലേ തപ്പണ് മാത്രമേ കാണുന്നുള്ളൂ, എടുക്കണ് കാണാല്ലേ.
ആ
അത് കാരണം ചോദിച്ചതാട്ടാ.
ഉണ്ണിമോളെ ഇത് നോക്കിയേ,
വാ ലക്ഷ്മി വാ.
ഈ മോഡല്
നമ്മുടെ പാത്രം പിള്ളേർക്ക് സ്കൂളിലേക്കുള്ള ചോറും പാത്രം അത് അവരെടുക്കും.
അത് കൊണ്ടുപോണ്ട നമുക്ക്.
പിള്ളേർക്ക് സ്കൂളിലേക്കുള്ള ചോറും പാത്രം ഇതൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞു അല്ലേ?
ആ ഇനി നമുക്ക് ഇതെടുക്കണം, വെള്ളം കുപ്പി എടുക്കണം, Water bottle.
വാട്ടർ ബോട്ടിൽസ് അല്ലേ? അപ്പോൾ വാട്ടർ ബോട്ടിൽ എടുക്കണം. ശ്രീതുവിന് വല്ല ഇതുണ്ടോ, ഐഡിയ ഉണ്ടോ ശ്രീതുവിന് എന്താ മേടിക്കേണ്ടതെന്ന്? ശ്രീദേവി,
ശ്രീദേവി
ശ്രീലക്ഷ്മിയെ എന്താ വാട്ടർ ബോട്ടിൽ എങ്ങനത്തെയാ?
അത് വാട്ടർ ബോട്ടിലാന്ന് തോന്നുന്നുണ്ടല്ലേ. മൂടി വീഴും. നമുക്കേ ഒരു ബിരിയാണി പോട്ട് വാങ്ങിക്കണം കേട്ടോ.
ബിരിയാണി പോട്ടാ? ബിരിയാണി ഉണ്ടാക്കുമോ ഇനി?
പിന്നെന്താ മന്തി ഉണ്ടാക്കാൻ നമുക്ക്.
ഇതേ വാട്ടർ ബോട്ടിൽ ഉണ്ടുണ്ട്.
ആ അത് സിലിക്കോണാണല്ലേ. ഇത്രേ വലുതാവുള്ളൂ അല്ലേ? ആവശ്യം കഴിഞ്ഞ് ഞാൻ മടക്കി വെക്കുകയും ചെയ്യാല്ലേ. സൂപ്പറാണുള്ളത്.
പക്ഷെ വേണ്ട, സിലിക്കോണായാലും വേണ്ട, നമുക്ക് സ്റ്റീലിൻ്റെ മേടിച്ചാൽ.
ആ സ്റ്റീലിന് മതി.
ഇത് ശരിക്ക് നിവർത്താനാണ്.
അതിന്റെ ഉള്ളിൽ
അല്ലേ? സ്റ്റീലിൻ്റെ അല്ലേ നല്ലത്?
അത്
ഇത് വേണ്ട,
സിലിക്കോണ ഇത്. ഇതും മറ്റേ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും പ്ലാസ്റ്റിക് അല്ലേ മക്കളെ,
ഇത് വേണ്ട, നമുക്ക് സ്റ്റീലിന്റെ തന്നെ മതി.
അല്ലേ?
സ്റ്റീലിന്റെ മറ്റേ ചിത്രമുള്ളത് മതി.
സ്റ്റീലിന്
ചിത്രം വേണ്ട, വെറും പ്ലെയിൻ സ്റ്റീലിന്റെ മതി.
അതല്ല,
ഇത് ഇവിടെ ആയിരിക്കും അല്ലേ?
അവിടെ ഇട്ടോ. നമുക്ക് മുകളിൽ പോയിട്ട് എടുത്തിട്ട് വരാം.
ആ ചേച്ചിയോട് പറയാം മൂന്ന് മോളെ പോവാന്ന്. കൊട വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്.
കൊട വേണം.
കൊട ഇവിടെ നിന്നാ മേടിക്കണ?
അല്ല, നമുക്ക് ബാഗ് വാങ്ങിക്കാൻ പോകുമ്പോ കൊട വാങ്ങിക്കാം.
അവിടെ നിന്ന് വാങ്ങും. കുന്നംകുളത്ത്.
ആ
ക്ലോക്കല്ലേ നമുക്ക് സ്കൂളിലേക്ക് വേണ്ടല്ലോ, നമുക്ക് വാട്ടർ ബോട്ടിൽ അവിടെ ഇരിക്കും.
അത് നോക്കിയേ, ചെറിയ ചെറിയ മറ്റേ ബോട്ടിലില്ലേ,
ഓ,
നല്ല രസമുണ്ടല്ലേ?
വിളിക്കാൻ പറ്റും.
ഇതെന്തിനാ ഇങ്ങനെ?
ഇത് grocery items, jewellery items,
ഇത് ഇവർക്ക് പല ഉപകാരം ഉണ്ട് കേട്ടാ. jewellery items വെക്കാം.
ആ
stationery items, kitchen.
ഇതൊക്കെ ചില്ലാട്ടാ.
ഇത് കണ്ട
ആ
ശരിക്കും പറഞ്ഞാലേ പുതിയ വീട് വെക്കണവർക്കൊക്കെ ആദ്യം ഇങ്ങോട്ട് വരികയായിരിക്കും നല്ലത്.
സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും.
അത് ശരിയാ, ഐറ്റംസ് സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും.
ഐറ്റംസ് കൂടുമ്പോഴേ നമുക്ക് സെലക്ട് ചെയ്യാൻ ഒരു കൺഫ്യൂഷൻ വരും.
ശരിയാ.
വാട്ടർ ബോട്ടിൽ ഈ ഭാഗത്താ?
നമ്മുടെ പ്ലാസ്റ്റിക് ഐറ്റംസ്, വാട്ടർ ബോട്ടിലോടെ വെച്ച് അവിടെ അല്ലേ,
അവിടെയാണ്. ഇത് മറ്റേ
തൊടാ വരട്ടെ.
യെസ്.
പക്ഷേ ഞാൻ
ഇതെന്താ ഭരണിയാ?
അത് മറ്റേ ഈ ഇതിലൊക്കെ പോണെടുക്ക്,
വീട്ടിലൊക്കെ വെള്ളം കുടിക്കണവർക്കാണത്.
അല്ല, അത് 1.5 ലിറ്റർ ഉള്ളൂ.
ജോഗിങ്ങിനൊക്കെ പോണെടുക്ക് കണ്ട ഇത് കണ്ട
ശ്ശോ.
ഇതെല്ലാം ഉണ്ട്.
പല ടൈപ്പ് ഉണ്ട് അല്ലേ?
ഇതെന്താ സംഭവം എന്നറിയോ? ഒരു മിനിറ്റ് കേട്ടോ. ഇതേ കുറച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ കഴിഞ്ഞ കൊല്ലം അങ്ങനത്തെ മോഡൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പ്രിന്റ് പോയിക്കൊണ്ടിരിക്കും, അതിൻ്റെ പ്രിന്റ് പോയിക്കൊണ്ടിരിക്കും.
പ്രിന്റ് പോവും,
പിന്നെ നമ്മളത് വെറുതെ
ഇതാണ് സ്റ്റീലിന്റെ പറഞ്ഞത്.
അതും പോവും.
നമ്മളത് കുറച്ച് കാണാൻ ഭംഗിയുണ്ടല്ലേ?
ഇത് കാണാൻ കുറച്ച് ഭംഗിയുണ്ട്.
ആ
750 ml കൊള്ളുള്ളൂ കേട്ടോ.
എങ്ങനെയാ അത് സ്റ്റീലാണോ അതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ?
ഉള്ളിൽ സ്റ്റീലാ, നോക്കിയേ,
നോക്കിയേ, തുറന്ന് നോക്കിയൊക്കെ.
അതെ ഉള്ളിൽ സ്റ്റീലാ.
അതെ, ആ പിന്നെ കുഴപ്പമില്ല കേട്ടോ. എന്താ
കാരണേ മക്കൾക്ക് ഇഷ്ടം ഇതാ. പക്ഷെ എന്താ സംഭവിച്ചാലേ ഈ മോഡലുകള് ഇത് കുറച്ച് കഴിഞ്ഞ് ഇതൊക്കെ ഇതായിട്ട് പോകും.
ഏത് അവർക്കിഷ്ടം? ആ
നമ്മൾ കഴിഞ്ഞ കൊല്ലം അങ്ങനത്തെ മോഡൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
ആ എന്നിട്ട് ചൊറി പിടിച്ച പോലെ ഏത്
ആ പിന്നെ അത് കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല അത്. ആ
ഇത് എന്റെ കൂട്ടുകാരിയുടെ ഉണ്ട്.
ഇപ്പൊ ഏത് ഏതാ ശ്രീലക്ഷ്മിയുടെ കൂട്ടുകാരിയിലുള്ളത്?
രണ്ട്
ആരല്ല മോളെ?
കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന പേരോർക്കണില്ലേ? ഇപ്രാവശ്യം ശ്രീലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട ഇതായിരുന്നു ഈ ടൈപ്പ്. ഈ ടൈപ്പ് നമ്മൾ റിജക്ട് ചെയ്തു. അത് പ്ലാസ്റ്റിക് തന്നെ, പ്ലാസ്റ്റിക് മോളെ.
പക്ഷെ അത് തുറക്കാൻ തന്നെ പറ്റുന്നില്ല.
അത് പറ്റും.
ഏതാ
അത് നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഞെക്കാൻ പറ്റുമോ?
ഇതെന്തുട്ടാ?
കീച്ചി.
എന്നിട്ട്
ഇതിങ്ങനെ തുറന്നാൽ മതി.
ഇതൊന്ന് നോക്കിക്കേ,
ഉള്ളില് മണം വരും ചിലപ്പോ നമ്മള് വെള്ളം ഒഴിക്കുമ്പോ.
ഇത് പ്ലാസ്റ്റിക്കാ.
പ്ലാസ്റ്റിക്കാണ്, ഇതിന്റെ ആവശ്യമില്ല.
ഇതിന്റെ ആവശ്യമില്ല, ഇത് വേണ്ട നമുക്ക്.
അവിടെയും കുറെ മോഡലുണ്ട്, നോക്കിയിട്ടുണ്ട്.
അല്ല, ഇങ്ങനത്തെ വെള്ളം ചൂടുന്നു.
ഇവിടെ മിൽട്ടൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ മോളു, മിൽട്ടൻ്റെ ഒക്കെ ഉണ്ട്.
അവിടെയോ?
മിൽട്ടൺ, പ്രസ്റ്റീജ്
അതെ, വെള്ളം കുപ്പി ഇനി അതോ?
ഒക്കെ വാട്ടർ ബോട്ടിൽസ് ആണ്.
അതെ, ഇത് രസമുണ്ടല്ലോ.
തെർമോസീലാണ് അത്, 24 മണിക്കൂർ നിൽക്കും, തണുപ്പായാലും ചൂടായാലും.
ചൂടായാലല്ലേ? അതന്നെ നല്ല വെയിറ്റ്, അല്ലെങ്കിൽ സ്കൂൾ ചെറുത് മതി.
വേണ്ട, നമ്മൾക്ക് ചെറുത് മതി, ലൈറ്റ് വെയിറ്റ് മതി.
ഇത് മതി.
ഏതാ വേണ്ടേ?
ഇത് ഇത് ഓക്കെ അല്ലേ? ഇത് എടുത്തിട്ടുണ്ടല്ലേ? ഇത് നിങ്ങൾക്ക് രണ്ടാൾക്ക് ഏതാ കളർ വേണ്ടെങ്കിൽ പറഞ്ഞു നിങ്ങൾക്ക്.
ഇത് അതാ,
ഏത്
അത് 1 ലിറ്റർ ഉണ്ട്. നിങ്ങൾ അത്ര പോകുന്ന വലിയ കുപ്പി കൊണ്ടുപോയി ഇനി
നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് കറണ്ടിൽ ഉപയോഗിച്ചിരുന്ന അങ്ങനത്തെയാ.
അങ്ങനത്തെയാ.
കുടിക്കാം.
അപ്പോൾ അവൾക്ക് ഒരെണ്ണം എടുത്തോ, ശ്രീലക്ഷ്മിക്ക് അതാവട്ടെ.
ശ്രീദേവി എവിടെ പോയി?
ശ്രീലക്ഷ്മി എടുത്തോ. ഓക്കെ ശ്രീതു, ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യ്.
ശ്രീതു, ഈ ചെറുത് വേണോ ആ വലുത് വേണോ? ഇങ്ങനത്തെ മോഡൽ വേണ്ടോ അതോ ഇതാ വേണ്ടേ? ഇത് കാണുമ്പോ ഒരു ഭംഗിയുണ്ട്. ഞാൻ സ്കൂളിൽ പോകണേ ഇങ്ങനത്തെ വാങ്ങിക്കാം. അശോ, അത് അതിനും ചെറുതായി പോയി.
അത് വളരെ ചെറുതായി പിന്നെ
സ്കൂളിലേക്ക് വെള്ളം കൊണ്ടു.
അതെങ്ങനെയാ? അതിൻ്റെ കുറച്ച് വലുതല്ലേ ഉള്ളൂ,
ഇത് പറ്റിയോ?
സെയിം അല്ലേ വരുന്നേ?
ഇത് ഇതാ
അത് ഇതിന്റെ സ്റ്റീല്
സ്റ്റീൽ തന്നെയാണ്.
അപ്പോൾ എടുത്തോ. അപ്പോൾ ശ്രീതുവിനത്
ഇത്
ഇതല്ലേ ശ്രീലക്ഷ്മി ഇതിന്റെ റെഡ് എടുക്കണ്ട. അപ്പൊ
കളറ് പോവാത്ത.
ഇത് കളർ പോവില്ല കേട്ടാ.
ആ.
എനിക്കിത് ഇഷ്ടായി.
അത് അവർക്ക് ഇഷ്ടമായല്ല അവരെടുക്കുക, അവർക്ക് ഇഷ്ടമായത് അവർക്ക് എടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ഞാൻ വീട്ടിൽ വേണേ വെള്ളം കുടിക്കാതെ എടുക്കണ.
വേണ്ട.
ഓക്കെ, മോൾക്ക് ഇതല്ലേ
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വാട്ടർ ബോട്ടിൽ എടുക്കൽ കഴിഞ്ഞു.
ഏട്ടനത് അല്ലേ? ഓ, ഇവിടെ ഒരു ഇതുണ്ട്.
അത് എടുക്കൽ കഴിഞ്ഞു, വാട്ടർ ബോട്ടിൽ എടുക്കൽ കഴിഞ്ഞു. ഇവിടെ
ലഞ്ച് ബോക്സും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. ഇത് നല്ലൊരു ഐറ്റം ആട്ടോ ഈ സംഭവം.
ഏത് ഇതാ
നമുക്ക് ഒരു മിനിറ്റ്
വലിക്കാൻ പറ്റും, ഞാൻ പിടിക്കാം.
ഇത് തുറക്കാൻ പറ്റും.
ഓർഗനൈസേഴ്സ് അല്ലേ? ഓർഗനൈസർ.
ആ അതെ അതെ, കണ്ടോ
ആ,
ഉള്ളിപ്പാത്രം, നല്ല സംഭവമാണ്.
അപ്പോൾ നമ്മുടെ ഇത് കഴിഞ്ഞില്ലേ, നമുക്ക് പോവാം, താഴേക്ക് ഇറങ്ങാം നമുക്ക്.
നമ്മളത് കഴിഞ്ഞു. ഇത് നോക്കിയേ, പ്ലാസ്റ്റിക്കിന്റെ.
ആ, അതുണ്ടാവും ഭാര്യ പോരെ. കടയാകുമ്പോൾ സാധനങ്ങൾ കുറേ ഉണ്ടാവും, നമുക്കത് നോക്കിയിട്ട് കാര്യമില്ല. കുഞ്ഞോളെ പോരെ പോരെ പോരെ, ഞങ്ങൾ പോവാ. ഞങ്ങൾക്ക് മേടിക്കാനുള്ള മേടിച്ചു കഴിഞ്ഞു.
ഇതിന്റെ മുകളിൽ എന്നിട്ടാ
അതിൻ്റെ മുകളിലുണ്ട് ഇനി പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ടാവും. ഇലക്ട്രിക്കൽ ഫാനൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. രണ്ടെണ്ണം എടുത്തോ.
എനിക്ക് വേണ്ട.
ശ്രീലക്ഷ്മിക്ക് വേണമെങ്കിൽ എടുത്തോ, വേണ്ട. അപ്പോൾ ശ്രീധുവിന് ഒരു ആംഗ്രി ബേർഡ് റബ്ബർ എടുത്തോ,
ഒരെണ്ണം എടുത്തോ?
വേണ്ട.
വേണ്ടേ?
അതിന്റെ മുകളിലുണ്ട് കേട്ടോ ഒരെണ്ണം വേണേ.
വേണ്ട.
വേണ്ട. അപ്പോൾ ശ്രീധുവിന് ഒരു റബ്ബർ മേടിച്ചു. ശ്രീലക്ഷ്മിക്ക് അതിന് പകരം സ്കൂൾ തുറക്കുമ്പോൾ വേറെ സംഭവം മേടിച്ചു കൊടുത്താൽ മതി.
എന്നിട്ടാ
ആ അതെ.
ഈ വിലയേറെ. അപ്പോൾ ശ്രീധുവിന് 15 രൂപയ്ക്ക് വേറെ എന്തെങ്കിലും റേറ്റ് അവള് പറയാമെന്ന് പറയാം.
15 രൂപ വരെ. അതെ, ആ പച്ചക്കൊക്കെ എന്താണ് പോലെ.
അപ്പോൾ നമ്മളേ ന്യൂ കേരളയിൽ വന്നു, നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ കൊടുക്കാൾ കൊടുത്തു. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക.
ആ അതെടുക്കണ്ട ഇനി ആ പ്ലാസ്റ്റിക്കിന്റെ.
ഏത് അതവിടെ ഇരിക്കട്ടെ,
ഏ
ഒക്കെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മോശമല്ലേ, അതവിടെ ഇരുന്നോട്ടെ.
ആ
ആ ചേട്ടാ അവർക്ക് എന്തെങ്കിലും വേണ്ടേ?
ആ അതെടുക്കട്ടെ.
വണ്ടിയുടെ ചാവി ഭാര്യരല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
ആ ഇത് അവസാനിപ്പിക്കാം.
അപ്പോൾ മക്കളെ ഇങ്ങോട്ട് നോക്കിക്കോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
ആ പുതിയ വീഡിയോ ആയിട്ട് കാണാം.
Okay okay, bye bye.
Okay, bye bye. ശരി.